ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇതുപോലെ ട്രഡീഷണലായിട്ടുള്ള ഒരു മാലയാണ് സെറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതിന് എന്തെല്ലാം മെറ്റീരിയൽസ് വേണം, അതെല്ലാം നമുക്ക് നോക്കാം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സെറ്റ് ഇതുപോലെയാണ് കിട്ടണത്. ഇതിനകത്തൊരു 3 ഹോള് വരുന്നതാണ്. നമുക്കിപ്പോൾ 2 ഹോളിലൂടെ നമുക്ക് ഗിയർ വയർ വെച്ച് ചെയ്യാം. പിന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് സമൂസ കുന്തനുണ്ട്. അതിനകത്ത് നമുക്ക് ബാക്ക് ചെയിനോ അല്ലെങ്കിൽ ബാക്ക് ത്രെഡോ കോർക്കാൻ പറ്റിയ രണ്ട് സൈഡ് റിങ് കണക്കും ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ ലോക്കും ഗിയർ വയറുമാണ്. ഇപ്പം നമ്മൾ രണ്ട് ചെറിയ പീസുകളായിട്ട് ഗിയർ വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് ഗിയർ ലോക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം ഗിയർ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഗിയർ വയറിൻ്റെ അടുത്ത വശം എടുത്ത് ഇതുപോലെ കൊണ്ടുവന്നിട്ട് നമുക്ക് ആ സമൂസ കുന്തൻ എന്ന് പറഞ്ഞില്ലേ, അതിനകത്തൂടെ ഇതുപോലെ നമുക്ക് കയറ്റി കൊടുക്കാം. നമുക്കിങ്ങനെ ഇതിനകത്തൂടെ കയറ്റുമ്പോഴത്തേന് നമ്മൾ ലോക്ക് ചെയ്തത് പുറത്ത് കാണില്ല. ലോക്ക് രണ്ടും ഈ സമൂസ കുന്തന് അകത്തായിട്ട് തന്നെയാണ് വരുന്നത്. ഈ രീതിക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ രണ്ട് ഗോൾഡ് ബീഡ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ആ പെറ്റലുകൾ ഇടുമ്പോഴത്തേന് നമുക്ക് നല്ല ഗ്യാപ്പ് തോന്നും. അത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ രണ്ട് ചെറിയ ഗോൾഡ് ബീഡ് ഇടുന്നത്. ഇപ്പം നമ്മൾ രണ്ട് ഗിയർ വയറിലായിട്ട് രണ്ട് ഗോൾഡ് ബീഡ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും ഇതുപോലെ കയറ്റി കൊടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു ഇതിൽ 3 ഹോള് വരുന്നുണ്ടെന്ന്. നമ്മൾ ആദ്യത്തെ അവസാനത്തെ ഹോളിലൂടെയാണ് ഗിയർ വയർ കയറ്റി കൊടുക്കുന്നത്. നടുക്കത്തിൽ ഗിയർ വയർ കൊടുക്കണമെന്നില്ല. ദാ ഇതുപോലാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. ഇതിനിടയിലായിട്ട് പിന്നെ നമുക്ക് ഗോൾഡ് കാണില്ല. ഇത് തന്നെ നമുക്ക് അടുപ്പിച്ച് ഇങ്ങനെ അങ്ങ് കോർത്തെടുത്താൽ മാത്രം മതി. ഇതിൻ്റെയും പല കളറുകൾ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുത്തേക്കണത് മജന്ത കളറാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ പല കളേഴ്സ് കിട്ടും. നമ്മൾ ചെയ്യുമ്പോഴെപ്പോഴായാലും ശ്രദ്ധിച്ച് ചെയ്യാം. ഇപ്പോൾ ഒരു മുകളിലേക്ക് ഇരിക്കുന്ന ആ ഒരു ഗോൾഡ് ബീഡില്ലേ, അത് ചെറിയ സൈസും താഴേക്ക് വന്നേക്കുന്നത് വലുതുമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഒരേ രീതിക്ക് സെറ്റ് ചെയ്യാൻ. നമുക്കിതുപോലെ ബാക്കി വരുന്ന പെറ്റൽസും കൂടെ കോർത്തെടുക്കാം.
അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടാൽ പോരാ, എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത്, നിങ്ങൾക്ക് സെയിൽ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ, അതെല്ലാം നിങ്ങൾ കമൻറ്റിൽ പറയുക. ഇനി നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മുന്നേയും നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് ഒത്തിരി ഇട്ടിട്ടുണ്ട്, നിങ്ങളതും കൂടി കാണുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കാക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റായിട്ടും ഇടണേ. ഇതുപോലെ നമുക്ക് ഓരോന്നും കോർത്ത് കൊടുക്കാം. ഇത് വളരെ എളുപ്പമാണ് ചെയ്യാൻ. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൽ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മളിതുപോലെയാണ് ഓരോന്നും കോർത്തെടുക്കുന്നത്. ഇത് നമുക്ക് ചെറിയ മക്കൾക്കും ഇടാം, അതുപോലെ വലിയവർക്കും ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചെറിയ മക്കൾക്കൊക്കെ ഓണപ്പരിപാടിയോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് പട്ടുപാവാടയൊക്കെ കൂടെ നമുക്കിത് ഇട്ട് കൊടുത്തു വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിത് ഇത്രയും സെറ്റ് ചെയ്തു. ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടതുപോലെ തന്നെ രണ്ട് ചെറിയ ഗോൾഡ് ബീഡ് ഇതിൻ്റെ എൻഡിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലെ രണ്ട് ഗോൾഡ് ബീഡ് ഇടണം. അതിനുശേഷം നമ്മൾ എൻഡിലായിട്ട് ആ സമൂസ കുന്തൻ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കോർത്തു. സമൂസ കുന്തനും കോർത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യണത് ഗിയർ ലോക്കാണേ. രണ്ട് ഗിയർ വയറിനകത്ത് നമുക്ക് ഇതുപോലെ രണ്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. അതപ്പോൾ നമ്മൾ ഇതുപോലെ തിരിച്ചു വയ്ക്കുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. നമ്മളിട്ട ഗിയർ വയർ രണ്ടും ആ കുന്തൻ സ്റ്റോണിന് അകത്തായിട്ടാണ് വന്നേക്കുന്നത്. അതിനെ നമുക്ക് ഇതുപോലെ പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് ലോക്കായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ആ ഗിയർ വയർ ബാലൻസ് വന്നതിനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗമല്ലേ ചെയ്തേക്കുന്നത്. ഇനി കുറച്ചും കൂടെ ലെങ്ത്തിന് വേണ്ടിയിട്ട് ഒന്നീ നമുക്ക് ബാക്ക് ചെയിൻ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് ത്രെഡ് ഉണ്ടെങ്കിൽ ബാക്ക് ത്രെഡ് ആയാലും മതി. ഞാനിപ്പോൾ ഇതുപോലെ ബാക്ക് ചെയിനാണ് സെറ്റ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഈ മാല നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. അപ്പോൾ നമുക്ക് ഓണത്തിന് സെയിലാവുന്ന കുറച്ച് ഐറ്റങ്ങൾ, ഹെയർ ബാൻഡ് ആയാലും അല്ലെങ്കിൽ ഇതുപോലുള്ള മാല, വള, അങ്ങനെയുള്ള ഐറ്റങ്ങളായിരിക്കും നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ ഇടുന്നത്. അപ്പോഴൊക്കെ thank you.